Hi guys, good morning. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയാം, വണ്ടി ഒന്ന് സർവീസിനോട് പോയി കേട്ടോ. നമ്മളെ Suzuki Burgman Street one twenty five വണ്ടി സർവീസിനോട് പോയി കേട്ടോ. മൂന്നാമത്തെ സർവീസ്, തേർഡ് സർവീസ്. ഓക്കെ, തലപ്പറമ്പിലെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോകുന്നു. അവിടെ തന്നെ എപ്പോഴും ചെയ്യൽ, അവിടെ തന്നെ വണ്ടി വാങ്ങിയതും അവിടെ തന്നെ സർവീസെല്ലാം ചെയ്യലും. ഓക്കെ, അപ്പോൾ അവിടെ തന്നെ പോകാട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇപ്പം പതിനൊന്നേ കാലായി. അപ്പോൾ ജുമാൻ്റെ ഉള്ളിൽ, ജുമാ നിസ്കരിക്കുന്നതിൻ്റെ ഉള്ളിൽ എനിക്ക് തിരിച്ചു വിടെത്തണം. അപ്പോൾ ഞാൻ അവിടുത്തെ മാനേജറെ വിളിച്ചപ്പോൾ പറഞ്ഞു ആ ചെയ്തുതരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ജുമാൻ്റെ ഉള്ളിൽ സർവീസ് ചെയ്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ ആ നീ വന്നോ ചെയ്തുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പോകണം കേട്ടോ. ഓക്കെ, പറഞ്ഞു നിൽക്കാൻ സമയമില്ല, എന്നാലേ ഞങ്ങൾക്ക് പെട്ടെന്ന് വരാൻ കഴിയും. ഓക്കെ, എന്നാൽ ഇവിടെ നാട്ടിൽ ജുമായ കൂടാം. എൻ്റെ നാട്ടിൽ, ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ അധികം കൂടുതൽ, ഇവിടെ ഇല്ലാതെ എന്തായാലും നാട്ടിൽ തന്നെ കൂടുതൽ. ഓക്കെ, പോവാ, സർവീസൊക്കെ എടുക്കട്ടെ. പോവാ. നല്ല വെയിൽ, കിടിലം വെയിൽ, കിടിലം ചൂട്. ഇതാ നമ്മുടെ ചെറുകൻ സർവീസൊക്കെ ആദ്യം ഇതിൻ്റെ ഉള്ളിൽ വെക്കട്ടെ, ഹെൽമെറ്റ് എടുക്കട്ടെ. ആ സർവീസൊക്കെ എടുക്കട്ടെ. നമുക്ക് കിലോമീറ്റർ നോക്കാമല്ലോ. തേർഡ് സർവീസിൻ്റെ കിലോമീറ്റർ എത്ര അറിയാം? തേർഡ് സർവീസ് ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിലാട്ടോ. ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരം കിലോമീറ്ററിനുള്ളിൽ. അപ്പോൾ ഇപ്പം ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എട്ടായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, ഏഴായിരത്തി അഞ്ഞൂറ് ടു എട്ടായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് തേർഡ് സർവീസ്, മൂന്നാമത്തെ സർവീസ്. ഓക്കെ, അപ്പോൾ ഇത് കണക്കാ. മണ്ണിൽ പുതുമഴ വീണുണ്ട്. ആ പതിനേ ഇരുപത്തഞ്ചായി. പതിനരക്ക് എത്തുമെന്ന് ചോദിച്ചിട്ട് എന്നോട്. ആ ഇവിടുന്നൊരു കാമണിക്കൂറേ വേണ്ടിയോ. എന്ത് തണല്, എന്ത് തണല്, എന്താ രസമല്ലേ. റോഡ് കണ്ടോ, രണ്ട് സൈഡിലും ഒരു ഇത് വീണിട്ട് ഈ മരത്തിൻ്റെയാ എന്താ രണ്ട് സൈഡിലും ഒരു കളർ, ഒരു ചെമ്പർന്ന കളർ. ആ പിന്നുണ്ടല്ലോ വേറൊരു കംപ്ലൈൻറ്റും കൂടി ഉണ്ട്. ഏ വണ്ടി വാങ്ങിയ സമയത്ത്, അതായത് വണ്ടി വാങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ പാട് വന്ന ഒരു സൗണ്ട് ഉണ്ട് വണ്ടിയുടെ മീറ്ററിന്. അത് ഇതുവരെ എന്താ പറയുക ശരിയായിട്ടില്ല. കഴിഞ്ഞ സർവീസിന് കൊടുത്തവർ അവർ ശരിയാക്കിയിട്ട് തന്നിനി. പിറ്റേന്ന് രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക്, അതായത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കന്നെ വീണ്ടും സൗണ്ട് വന്നു. ഒരു വൈബ്രേഷൻ കണ്ടാ, എന്താ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒരു കട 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 അടിക്കുന്നു. ആ സൗണ്ട് അവർക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും അത് മാറ്റിക്കണം, എന്തായാലും മാറ്റിക്കണം ഇന്ന്. അടുത്ത സർവീസിന് ചെയ്യാന്ന് പറഞ്ഞു എന്നോട്. കാരണം ഭയങ്കര അലോസരം ഗൈസ്. അങ്ങനെ തലപ്പുറം എത്തി. എൻ്റെ മക്കളെ ചൂട് നല്ല പറഞ്ഞിട്ടല്ലോ, ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഉരുകിയെന്ന് ഉരുകുന്നു. ഞാൻ കുറച്ച് ഇപ്പുറം വന്നു പോയി. ഇത് ഇവിടെയാണ്, ഇവിടെ വയസ്സ് അങ്ങനെ ഇവിടെ എത്തിയാട്ടോ. പൊടിയുണ്ടോ? കംപ്ലീറ്റ് പൊടിയാ. ഏതായാലും ഇവിടുന്ന് വാട്ടർ സർവീസ് ഉണ്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞ ഇവിടുന്ന് കംപ്ലൈൻറ്റ് ആ ഇവിടെ പറയണോ, ഈ വൈബ്രേഷൻ ഇവിടുന്ന് ഇങ്ങനെ ഒരു വൈബ്രേഷൻ വരുന്നത് നല്ല കടക്കട അടിക്കുന്നു. ഫുൾ പൊടിയാന്ന് നോക്കിയേ. ആ സർവീസ് വണ്ടി ഉണ്ടോ? ഇതാ ഇതെല്ലാം സർവീസിന് തന്നെ കേട്ടോ. ഇതൊരു burgman burgman street. വണ്ടിനേക്കാൾ കുറച്ച് ലൈറ്റ്, ആ കുറച്ച് ലൈറ്റേ ഉള്ളൂ. ഗ്രേ കളറിനെ കുറച്ച് ലൈറ്റ് ഗ്രേ. ഓടിച്ച് നോക്കാൻ പോയിട്ടുണ്ട്. വണ്ടി കയറ്റി കേട്ടോ കൊണ്ടുവന്നിട്ട്. മുകളിൽ ഷോറൂമും താഴെ സർവീസും. എൻ്റെ മക്കളെ ചൂടെന്നെല്ലാം പറഞ്ഞാലുണ്ടല്ലോ, ഭയങ്കര ചൂടാ. ഓ ഞാനാണ് കിട്ടിയ ഡ്രസ്സാണ്, ഇതിൻ്റെ ഉള്ളിൽ പഞ്ഞിയാണ്, പഞ്ഞി. ഇത് കണ്ടോ ചൂടെടുത്തിട്ടുണ്ടല്ലോ. ഈ ചൂട് സമയത്തൊന്നും ഇങ്ങനത്തെ സാധനം ഇടാൻ കഴിയില്ല, ഭയങ്കര ചൂട്. ഞാൻ ഏതായാലും വന്നല്ലേ പുതിയൊരു വണ്ടി കാണിച്ചു തരാം, പുതിയൊരു എസ് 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 കാണിച്ചു തരാം. ഇത് കണ്ടോ, S S one twenty five. ഇത് പുതിയ വണ്ടി കേട്ടോ. വണ്ടി കൊടുക്കണത്രയും തോന്നുന്നു. ആ ഇത് ഓട്ടിയിട്ടില്ല, ഓട്ടണത്രയും തോന്നുന്നു. ആ പുതിയത് പിന്നെ വണ്ടിയുണ്ടോ? പിന്നെ മീറ്റർ നോക്കിയേ. അപ്പോൾ ഓടിച്ച് നോക്കിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ആ സർവീസ് എന്താ പറയുക, വലിയ ചെക്കപ്പെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി. ഇനി വാട്ടർ സർവീസ് ഇത് അങ്ങോട്ട് കയറണം. ഇവിടുത്തെ വാട്ടർ സർവീസ് ഇവിടുത്തെ സുഖാണേ, ക്ലീൻ. അങ്ങോട്ട് കയറ്റി അതിനുള്ള വാട്ടർ സർവീസ്. ഈ പുതിയ എസ് എസിനൊക്കെ നമ്മളെ എന്താ പറയുക, പെട്രോളിൻ്റെ പെട്രോൾ അടിക്കുന്നത് പുറത്താണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല സുഖം കേട്ടോ. ഇത് നോക്കിയേ, എൻ്റെ എല്ലാം സീറ്റിൻ്റെ ഉള്ളിലല്ലേ, സീറ്റിനകത്താണ് എൻ്റെ എല്ലാം വരുന്നത്. ആ ഇത് ഓപ്പണാണ്, സീറ്റിനകത്താണ് എൻ്റെ എല്ലാം വരുന്നത്. പക്ഷേ ഇതൊക്കെ നല്ല സുഖം. ഇവിടെ എന്തോ ഇതായിട്ടുണ്ട്, ഇ ട്വൻറ്റി പെട്രോൾ ഇതിൻ്റെ ചിഹ്നം വെച്ചിട്ട്, പെട്രോൾ പമ്പിൻ്റെ ഇതിൻ്റെ ചിഹ്നം വെച്ചിട്ട് കണ്ടോ, നല്ല സുഖമാണ്. അവിടുന്ന് ചാവിയിൽ ഇതാക്കുമ്പോൾ ഇത് ഓപ്പൺ ആവും. നമ്മളതെല്ലാം ഇരിക്കുന്നവരെ ഇറങ്ങണം, എന്നിട്ട് സീറ്റ് തുറക്കണം, സീറ്റ് തുറന്നിട്ട് പെട്രോൾ അടിക്കണം. ഇതാകുമ്പോൾ സീറ്റിലുള്ളവരെ ഇറങ്ങണ്ട. ഇപ്പോൾ ഫാമിലിയെല്ലാമായിട്ട് പോകുന്ന സമയത്ത് പെട്രോൾ അടിക്കാൻ കയറി കഴിഞ്ഞാലേ ബാക്കിൽ കുഞ്ഞെല്ലാം ഉണ്ടെങ്കിൽ കുഞ്ഞിനെ എടുത്തിട്ട് ഇറങ്ങണം. ഇറങ്ങിയിട്ട് പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കയറണം. ഇതാകുമ്പോൾ ആ സീനില്ല. എന്താ അവിടെ നിന്ന് ചാവി തിരിക്കുമ്പോൾ ഇവിടുന്ന് ഓപ്പൺ ആവും, പെട്രോൾ അടിക്കുക, അവരെന്നെ അടക്കും, പോവുക. ഇത് ഇറങ്ങേണ്ട ആവശ്യമില്ല, രണ്ടാൾക്കും ഇറങ്ങണ്ട, ബാക്കിലിരിക്കുന്നവർക്കും ഇറങ്ങണ്ട, ഇറങ്ങണ്ട, സുഖമായി. അത് burgman അങ്ങനെ കൊടുത്തിന് സീറ്റിൻ്റെ ഉള്ളിൽ അത് പുറത്താക്കിയാൽ മതിയായിരുന്നു, അത് സുഖമായില്ലല്ലേ. ഹെൽമെറ്റ് എടുത്തിട്ട് വരട്ടെ. ഹെൽമെറ്റ് ഇവിടെ വെച്ചിന്. ഇതാ ഹെൽമെറ്റിൽ വണ്ടി നമ്പർ എഴുതി വെക്കുമോ? ഞാൻ ആ വണ്ടി നമ്പർ ഒന്നും എഴുതി വെച്ചിട്ടില്ല, ഞാൻ എഴുതി വെച്ചു. കണ്ട് എല്ലാവരും കുത്തനെ വെച്ച് ഞാനിങ്ങനെ വെച്ചു. ചേഞ്ച് വേണ്ടേ? ചേഞ്ച്. ഫാനൊന്നും ഏശുന്നില്ല ചൂട്ടിന്, വേറെ ഏശല്ലേ, എ സി ഏശിയാ ഈ ഫാൻ ഏശാൻ വേണ്ടി. ഞാൻ ബില്ലടക്കാൻ വന്നയാ, ബില്ലടക്കാൻ. ഇപ്പോൾ ഇവിടുത്തെ ഒരു burgman കണ്ടിയാന്നേ, ഇത് പഴയ മോഡലാണെന്ന് തോന്നുന്നു എനിക്ക്. ഇതിന് മീറ്റർ ഉണ്ടോ? എൻ്റെ മീറ്റർ ഇതുമായിട്ട് മാറ്റമുണ്ട് കേട്ടോ. കാണുമ്പോൾ സെയിം തന്നെ, പക്ഷെ എൻ്റെത് ഈ അതായത് പുതിയ മോഡൽ കുറച്ച് കയറിയിട്ടാണ് വരുന്നത്, ഒരു ഇത്ര ഹൈറ്റിലാണ് വരുന്നത്. ഇതിപ്പോൾ ഇതിന് തന്നെ ഉള്ളതാണ് കണ്ടോ, ഇതിന് തന്നെ സെറ്റാക്കിയിട്ടാണ് ഉള്ളത് കണ്ടോ. ഇവിടുന്ന് ഇത്ര ഹൈറ്റ് ഇല്ല കണ്ടോ, ഇത് ഏകദേശം കണക്ക് തന്നെ, ചെറിയൊരു ഇതേ ഉള്ളൂ. എൻ്റെത് കുറച്ച് കയറിയിട്ടാണ് വരുന്നത് മുകളിലേക്ക്. അപ്പോൾ പുതിയ മോഡലിന് മാറ്റം വരുത്തിയാന്ന് തോന്നുന്നു. പുതിയ മോഡൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവൂലേ? ഉണ്ടോ നോക്കട്ടെ. എൻ്റെ ഏതായാലും കഴുകാൻ കൊണ്ട് പോയിട്ടുണ്ട്, കഴുകി കൊണ്ടുവന്നാലേ നമുക്ക് നോക്കാട്ടോ. ഇതിൻ്റെ കണ്ടില്ലേ, ഇത് നോക്കിക്കോട്ടോ. അപ്പോൾ ഇതിന് വൈബ്രേഷൻ അങ്ങനെ വരാൻ സാധ്യത ഇല്ല. ആ അവൻ പറഞ്ഞ വെച്ചാൽ ഇപ്പം വരുന്നതിന് കുറച്ച് കയറി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട്, ആ മീറ്റർ സെപ്പറേറ്റ് നിൽക്കുന്നതുകൊണ്ട് ഇത് വരുന്നതാണ്, സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതിന് ബുഷ് ഇട്ടിട്ടുണ്ട് പറഞ്ഞു, ഉള്ളിൽ ബുഷ് ഇട്ട് ടൈറ്റ് ആക്കിയെന്ന് പറഞ്ഞു. സംഭവം തന്നെ പുതിയ burgman നോക്കണം. ഇത് ഏതാണ്? ഇത് കുറച്ച് പഴയതാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഈ സീറ്റെല്ലാം കണ്ടിട്ട് പഴയതാന്ന് തോന്നുന്നു. ആ പഴയ തന്നെ. അപ്പോൾ പഴയ മോഡൽ അങ്ങനെ വരുന്നത് കേട്ടോ മീറ്റർ. പുതിയ മോഡൽ നോക്കട്ടെ, എൻ്റെ നോക്കട്ടെ. എൻ്റെ ഏതായാലും എൻ്റെ അറിയാലോ, പിന്നെ കുറച്ച് കയറിയിട്ടേ ഉള്ളൂ, കുറച്ച് പൊന്തിട്ടേ ഉള്ളൂ മുകളിൽ. ഏകദേശം അങ്ങനെ വണ്ടി വാഷെല്ലാം ചെയ്ത് കുട്ടപ്പനാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. സീറ്റിനുള്ളിൽ നോക്കട്ടെ, ഭയങ്കര പടച്ചു പോകാൻ ഇതെല്ലാം നനഞ്ഞല്ലേ. ഇവർ വാട്ടർ സർവീസ് ചെയ്യാൻ പോകുമ്പോൾ ഇതിനുള്ളിൽ സാധനം വെച്ചിട്ട് ഫുള്ള് ഇതിൻ്റെ ഉള്ളിലെല്ലാം വെള്ളം. ഇതെല്ലാം എന്താണ് ഈ അന്ന മറ്റേ ഇതെല്ലാം നന്നി. എന്താ ചെയ്യ? ആ ഏത് കിട്ടും, എല്ലാം വെള്ളമായിട്ടോ. നനഞ്ഞു ഗൈസ്, നനഞ്ഞു.
ആ കുഴപ്പമില്ല. ഇത് ഏതോ സമ്മാന കൂപ്പണാണ് വണ്ടീൻ്റെ ഉള്ളിൽ വെച്ച്. ഇതെല്ലാം പണ്ടേ എന്താ പറയുക, കുറച്ച് മുമ്പ് എവിടുന്നോ സമ്മാന കൂപ്പൺ ഇതാ, അതാ മഞ്ഞിനി, അതുകൊണ്ട് കുഴപ്പമില്ല. അത് നന്നോട്ട്. വണ്ടി അവിടെ നിന്ന് ഉണങ്ങുന്നുണ്ട് വെയിലത്ത്, കുറച്ച് ഉണങ്ങട്ടെ, ആ വെള്ളമെല്ലാം പോട്ട് പെട്ടെന്ന് ഉണങ്ങും. അല്ലെങ്കിൽ ഓടുന്ന വഴിക്ക് എന്താ പറയുക, ഓടുമ്പോൾ പൊടി ഒരു പൊടി. ഏതായാലും ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ട് പോവാം. ഇപ്പം മക്കളെ വാ അവിടെ കേട്ടു. ഉണങ്ങില്ലേ? മൊത്തം ഉണങ്ങി കണ്ടോ, ഫുള്ള് ഉണങ്ങി. പൊള്ളുന്ന കേട്ടോ മറ്റേ മോനെ. മീറ്ററിൻ്റെ വൈബ്രേഷൻ പോയിന്നാ പറഞ്ഞേ. അതിന് ഓടിച്ചു നോക്കിയാലേ മനസ്സിലായല്ലോ. ഓനെ ഓടിച്ചു നോക്കുന്നുണ്ടേ ഇങ്ങനെ. ഏതായാലും ചോദിച്ചിട്ട് പോവാ. എടാ വൈബ്രേഷൻ പോയിനാ? ആ ഓടിച്ചിട്ട് അങ്ങനെ പോവാ, കുഴപ്പമില്ല.
ഹലോ ഉണ്ടേ വാ.
ആ ഉണ്ടെങ്കിൽ ഞാൻ പറയാം. വാ ജുമായക്കോണം പന്ത്രണ്ടേ മുക്കാലായി, പന്ത്രണ്ടേ മുക്കാൽ സമയം എന്നാ അറിയാം, പന്ത്രണ്ടേ നാൽപ്പത്തെട്ടായി. നമ്മളവിടെ ഒന്നേ പത്തിന് നിസ്കാരം, ഒന്നേ പത്താകുമ്പോൾ എത്തണം നമ്മളെ നാട്ടിലെ പള്ളിയിൽ, മൂലിലെ പള്ളിയിൽ, ഏഴോമൂല പള്ളി, ഏഴോമൂല ജുമാ മസ്ജിദ്. ഓക്കെ, അപ്പോൾ വിടാം. മച്ചാനെ പൊള്ളുന്നു മച്ചാനെ വരട്ടെ. ആ ഇപ്പം സൗണ്ട് ഇല്ല കേട്ടോ, സൗണ്ട് ഇപ്പം കേൾക്കുന്നില്ല. നോക്കാം ഗുയിസ്. അങ്ങനെ വീട്ടിലെത്തി. വേഗം വുളു എടുത്തിട്ട് പള്ളി പോട്ടെ, സമയമായി. ഓക്കെ. ഓ വാ സമയമായി ഒന്നേ ആറ് കേട്ടോ, ഒന്നേ ആറ്. ഓക്കെ പോവാ. അങ്ങനെ പള്ളിയെത്തി. നിസ്കാരം തുടങ്ങിയിട്ടില്ല കേട്ടോ. ആ നാട്ടിലെ പള്ളി ഏഴമുല ജുമാ മസ്ജിദ്.
എന്താ സംഭവം? പൂച്ച കിടക്കുന്നു, പൂച്ച കണ്ടോ? നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയേട്ടാ ഗായ്സ്. അങ്ങനെ വീട്ടിലെത്തി. എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് ടൈമിന് എത്തി കേട്ടോ. അവിടെ നിസ്കാരം കിട്ടി. ഞാൻ പോയിട്ട് ഞാൻ പോകുമ്പോഴത്തേക്ക് കുത്തുബ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, എല്ലാം നിസ്കരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. ഓക്കെ, എന്നാൽ നെക്സ്റ്റ് കാണാം. Bye bye.